ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് മക്കാഡമിയ നട്ട്സ്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ മക്കാഡമിയ നട്ട്സ് കഴിക്കാൻ പോകുന്നത്. ഇത് ഇത്തവണ എൻ്റെ ഏട്ടൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് തുറക്കുന്ന രീതിയാണ് വളരെ കൗതുകം എനിക്കായിട്ട് തോന്നിയത്. നമ്മുടെ നാട്ടിലുള്ള കടകളിലൊക്കെ ഇത് സുലഭമായിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും, ഞാൻ ശ്രദ്ധിക്കായിട്ടായിരിക്കും. കാരണം ഞാൻ ഒരുപാട് നട്ട്സ് ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഈ മക്കാഡമിയ നട്ട്സ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന രീതിയാണ് ഒരു കൗതുകം. അപ്പോൾ എന്തായാലും ഒന്ന് കാണിച്ചു തരാം.
ഈ മക്കാഡമിയ നട്ട്സിന് ഇതുപോലെ ഒരു കട്ട് ചെയ്ത ഒരു ഭാഗം ഉണ്ടായിരിക്കും. ആ കട്ട് ചെയ്ത ഭാഗത്ത് ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കീ, ഒരു താക്കോലും ഉണ്ടായിരിക്കും. ഈ കീ ഈ കട്ട് ചെയ്ത ഭാഗത്ത് ദാ ഇട്ട് കൊടുത്തിട്ട് ഒറ്റ തിരി. അപ്പോൾ നട്ട്സ് പുറത്തു പോന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു നട്ട്സൊക്കെ ഒരു കീയൊക്കെ വെച്ച് ഓപ്പൺ ചെയ്യുന്നത് കണ്ടത്. ഞാൻ ഈ മക്കാഡമിയ നട്ട്സ് ആദ്യം കണ്ടപ്പോൾ എന്തെങ്കിലും ചോക്ലേറ്റ് മിഠായി ആണെന്നൊക്കെയാണ് കരുതിയത്. അപ്പോൾ ഇങ്ങനെയാണ് മക്കാഡമിയ നട്ട്സൊക്കെ ഓപ്പൺ ചെയ്യേണ്ടത്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ മക്കാഡമിയ നട്ട്സൊക്കെ കിട്ടുന്ന ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് അറിയില്ല, അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
കാണുമ്പോൾ ഒരു മിഠായി പോലെയൊക്കെയാണ്. ഏതായാലും ഒന്ന് കഴിക്കട്ടെ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. കാരണം നട്ട്സ് ആണെന്നൊക്കെ പറഞ്ഞറിയിക്കണം. സംഭവം നല്ല സൂപ്പർ ടേസ്റ്റ്. കാരണം മിഠായി ആണോ നട്ട്സ് ആണോ എന്നൊക്കെ പറയാൻ കഴിയുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.